നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ചെറിയൊരു ട്രാവൽ വ്ളോഗാണ്. ചില സമയത്ത് ഇന്നത്തെ ട്രാവൽ വ്ളോഗ് ഞാൻ ശ്രുതിയോടൊപ്പം ഉണ്ടാവില്ല, ഞാൻ വേറെ സബ്സ്ക്രൈബറിനെ കാണാൻ വേണ്ടി പോവാണ്. ആ ബ്രോയുടെ കൂടെ ഞാൻ വേറെ സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ചില ശ്രുതി ചേച്ചിയുടെ ഒറ്റയ്ക്ക് പോകേണ്ടി ഞാൻ അവിടെ വെച്ച് പിരിയും ചിലപ്പോൾ ഞങ്ങൾ തമ്മിൽ. അപ്പോൾ എങ്കിലും ഇന്നത്തെ വ്ളോഗ് ഫുൾ ശ്രുതി എടുക്കും. ഇന്നത്തെ ട്രാവൽ വ്ളോഗ് ശ്രുതിയുടെ സ്പെഷ്യൽ ട്രാവൽ വ്ളോഗായിരിക്കും. നമുക്ക് നോക്കാം എന്തായാലും ബാക്കി നമുക്ക് പോണേ കാണാം.
നമ്മൾ നടന്നിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് ഇല്ലേ ആർജെ? ആർജെ എന്നും വെള്ളയും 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 വെള്ളയും. ആർജയ്ക്ക് വെള്ളയും കറുപ്പുമാണ് ഇഷ്ടം. എന്തുകൊണ്ടാണ് ആർജെ?
എന്റെ favourite colour black and white. അത് ചെറുപ്പത്തിലുള്ള കളറാണ്. എന്താ വെച്ചാൽ സ്കൂളിൽ പഠിക്കുമ്പോൾ വെള്ള മറ്റേ പണ്ട് സ്കൂളിൽ വെള്ള ഇതും നീല പാൻറ് നീല നിക്കറൊക്കെ ആയിരുന്നു സ്കൂളിൽ പോകുമ്പോൾ
അതെ, ഇപ്പൊ കട നീല നിക്കറും വെള്ള.
അപ്പോൾ അതങ്ങനെ ഇട്ടിട്ട് ശീലിച്ചിട്ട് വെള്ളം ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ബ്ലാക്ക് വെച്ചാൽ ആ വെള്ളയോടൊപ്പം ബ്ലാക്ക് ഇടുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കാണാനായിട്ട് ചെറുപ്പത്തിലൊക്കെ. അങ്ങനെ ഇട്ടിട്ട് പഠിച്ചതായിട്ടാണ്.
ഓക്കെ, നമ്മളിനി ഇവിടെ നിന്ന് നേരെ നടന്ന് താഴേക്ക് ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ് ഗൈസ്. നമുക്ക് അവിടെ നിന്നാണ് പോകാനുള്ളത്. പകുതി വെച്ച് ഞാൻ ആർജേൻ്റെ അവിടെ നിന്ന് മാറിപ്പോകും, വേറെ വഴിക്ക്. ആർജെ വേറെ വഴിക്കാകും. എന്തായാലും കാഴ്ചകൾ ഞാൻ കാണിച്ചു തരുന്നതാണ്. നോക്കാം. ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ഥലമൊക്കെ. പക്ഷെ എന്ത് ചെയ്യാം, നമ്മൾ പിച്ചക്കാരായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ആ നോക്കാം, നിങ്ങളുടെ മറ്റേ റോബസ്റ്റ് ഇപ്പം എന്തായാലും നമ്മൾ പൈസ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു വീടൊക്കെ വാങ്ങിക്കായിരുന്നു അല്ലേ ആർജെ?
ആ ആ
ആ, പക്ഷെ നമ്മുടെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലേ?
ഇപ്പൊ കൊച്ചിയിലായാലും നമ്മുടെ സ്ഥലമൊക്കെ
അഞ്ചിൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീടും ഇല്ല ഒന്നുമില്ല.
ആ ഇപ്പൊ കൊച്ചിയിലായാലും വരാപ്പുഴ അടിപൊളി സ്ഥലമല്ലേ, ആളുകൾ കയറുന്നു.
എന്നാലും ഇവിടെ വേറൊരു വൈബ്, എറണാകുളം പോലെ അല്ലല്ലോ.
വരാപ്പുഴയ്ക്ക് എന്താ കുഴപ്പം? വരാപ്പുഴ സിറ്റിയാണ് എന്നെങ്കിൽ ഗ്രാമമാണ് അവസ്ഥ.
ഇത് കണ്ട് ഇതിപ്പോ നോക്ക്, ഇതിപ്പോ ശരിക്കും ഒരു റെസിഡൻസി ഏരിയ പോലെയാണ്. പക്ഷേ ഒത്തിരി സിറ്റി ആണോന്ന് ചോദിച്ചാൽ സിറ്റി അല്ല, എന്നാൽ എല്ലായിടത്തും പോവാൻ എളുപ്പമാണ്. മനസ്സിലായി?
വരാപ്പുഴ അങ്ങനെ തന്നെയാണ്.
എയർപോർട്ട്.
അത് സിറ്റിയൊന്നുമല്ല, പോകാനൊന്നുമില്ല.
അയ്യോ, വരാപ്പുഴ അധികം സിറ്റി അല്ലേ? പിന്നെ വരാപ്പുഴ മാർക്കറ്റ്, ചെട്ടിവാ മാർക്കറ്റ് നോക്കുമ്പോഴേ ആൾക്കാർ അങ്ങ് കൂഞ്ഞ കൂടും. എന്തായാലും നമുക്ക് പോകാം. എവിടെ എന്തൊക്കെ അലച്ചുകൊണ്ടൊക്കെ പോകണം നോക്കാം. ഞാൻ ബസ് സ്റ്റോപ്പിൽ എത്തിക്കഴിഞ്ഞ് ഇവിടെ നിന്ന് ബസ് വരണം. ബസ് വന്ന് ഇവിടെ നമ്മൾ പോവേണ്ട സ്ഥലത്ത് പോകണം. അതുവരെ നമ്മളിങ്ങനെ വെയിറ്റിംഗ് ആണ്. നോക്കാം. ആരുടെ ബസ് സ്റ്റോപ്പിൻ്റെ അകത്ത് സ്ഥലം ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടി ചോദിക്കണം ആർജെ. നമുക്കെന്തായാലും നോക്കാം.
ആ ശരിയാ,
പാച്ചല്ലൂർ, നമ്മൾ പാച്ചല്ലൂർ വരെയാണ് പോണത് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്.
ആ വീഡിയോ പറഞ്ഞു.
ബാക്കി വെച്ച സമയത്ത് പറയാമെന്ന് വിചാരിച്ചു, മറന്നുപോവല്ലേ.
നോക്കാം. ബസ് വന്ന് ബസ് കയറട്ടെ.
ഞാനും ബസ് കയറട്ടെ ഗൈസ്, എന്നിട്ട് ബാക്കി പറയാം. അപ്പം ഗൈസ് നമുക്ക് ഇവിടെ പിള്ളേരൊക്കെ ഉണ്ട്, ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്, സ്കൂൾ വിട്ടതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ നിന്ന് പോവാണ്. ബസ് കയറി. ആ അമ്മ ഇവിടെ നിന്ന് എഴുന്നേറ്റ് വന്നപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇരിക്കാൻ വേണ്ടി സ്ഥലം കിട്ടി. അപ്പോൾ എന്തായാലും നമുക്കിനി അവിടെ എത്തിയിട്ട് ബാക്കി പറയാം ഗൈസ്. ഗൈസ് ഇവിടെ പിള്ളേർ ഭയങ്കര ക്രിക്കറ്റൊക്കെ ഒരു നമ്മൾക്ക് ഇങ്ങനെ ഒരു ലൈഫ് കിട്ടിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ആദ്യമൊക്കെ കിട്ടിയിട്ടുണ്ട് +1 +2-നൊക്കെ, പക്ഷെ എനിക്കിങ്ങനെ ഒരു ലൈഫ് കിട്ടിയിട്ടില്ല. കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നും കൂടി പഠിക്കാനൊക്കെ തോന്നും. പക്ഷെ പഠിക്കണ കാര്യത്തിൽ ഞാൻ ഭയങ്കര പിന്നോക്കമായിട്ട് പോവില്ല. നോക്കാം.
പാച്ചല്ലൂർത്തി
എന്റെ ആർജനെ കൊണ്ട് പോയി, ആർജനെ ഇവിടെ അവിടെ കൊണ്ടുപോയതാക്കി. ഞാൻ പേടിച്ച് ശരിക്കും, ഞാൻ വെച്ച് തീർന്നു, വീണ് വീണെന്ന് വിചാരിച്ച് പേടിച്ചു.
എന്തേ?
അപ്പൊ നമ്മളെന്തായാലും എത്തി. അപ്പൊ ഇനിയിപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം ഗൈസ്. നമ്മൾ നടന്ന് നടന്ന് ഇങ്ങോട്ട് വന്ന് മാർജിൻ ഫ്രീയിലേക്ക് പോകണം. അപ്പം അവിടെ എവിടെയായിട്ടാണ് മാർജിൻ ഫ്രീ ഉള്ളത് പോയി നോക്കാം. അപ്പം ഗൈസ് നമുക്ക് പോകാനുള്ള ബസ് വന്ന് ചേച്ചി ബസ്സിനെ കൈയൊക്കെ കാണിച്ച് പിന്നെ ബസ്സിൽ കയറി പോട്ടെ. ഫൈനലി നമ്മൾ കിഴക്കേക്കോട്ട എത്തി. പക്ഷെ ഭയങ്കര ബ്ലോക്കാണ്. ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ വേണ്ടി റോഡ് ഫുള്ള് ഭയങ്കര ബ്ലോക്കാണ്. നോക്കാം നമ്മളെ ബസ് ഇറങ്ങിയിട്ട്. ഗൈസ് ഞങ്ങൾ ഇറങ്ങി ബസ്. ചേച്ചി മുന്നേ ഓടി. ആ ഇവിടെയൊക്കെ കഥാബുക്കിൻ്റെ ഒക്കെ ഇവിടെ നിന്ന് നടന്നിനി കടയിലോട്ടൊക്കെ നോക്കാം. നല്ല ബ്ലോക്കുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്ലോക്ക്. എങ്ങനെ എത്തുമെന്ന് അറിയത്തില്ല. നാളത്തെ ദിവസത്തിൻ്റെ തിരക്ക് ഇന്നേ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഈ സമയം സ്കൂൾ വിട്ടതും ജോലിക്കാരൊക്കെ പോകുന്നതൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും തിരക്ക് വരുന്നത്. ഭയങ്കര തിരക്കാണ്. ബ്ലോക്കൊക്കെ മാറി ഇനി ഞങ്ങളെങ്ങനെ തിരിച്ചെത്തുമെന്ന് അറിയത്തില്ല. ഗൈസ് നമ്മൾ ഇങ്ങോട്ടേക്കാണ് പോകുന്നത്. ചേച്ചി ഭയങ്കര സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകണത്. നോക്കാം എന്തിനാണെന്നൊക്കെ. നേരെ കാണുന്നത് പത്മനാഭ സ്വാമി ക്ഷേത്രമാണ്.
ഞാൻ അങ്ങോട്ട് പോവാ, പത്മനാഭനെ കാണാൻ.
ആണോ? പത്മനാഭനെ കാണാൻ പോണോ? ഓ,
സ്വന്തം.
ചേച്ചിയുടെ സ്വന്തം പത്മനാഭനാണ് ചേച്ചി കാണാൻ വേണ്ടി പോവേണെന്ന് പറഞ്ഞത്. നേരെ കാണാൻ പത്മനാഭ സ്വാമി ക്ഷേത്രമാണ്. ചേച്ചി ഇതിൻ്റെ അകത്താണ് വന്നത്. നോക്കാം എന്താണ് സംഭവം എന്നൊന്നും അറിയത്തില്ല. ചേച്ചി നടന്നു പോവേണ്.
ചായ വേണ്ടേ?
ആ
പോകുന്നത് തിരിച്ചു പോകുന്നത്.
നൈസ്, കൊള്ളാം. പുറത്തും കടകളൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഇവിടെ ഇങ്ങനെ സൈഡിൽ നിറയെ ഡ്രസ്സുകൾ.
നമുക്ക് അവിടെ പോയിട്ട് അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് നടക്കാം, അതാണ് നല്ലത്. കാരണം പത്മനാഭന്റെ അവിടെ ചുമ്മാ പോയിട്ട് അവിടെയൊക്കെ പോകുമ്പോ ഒരു നല്ലൊരു കാറ്റുണ്ട്, ആ കാറ്റുണ്ട്.
ആ ആ ഓക്കെ.
നല്ല പഴവങ്ങാടിയും പത്മനാഭനും.
അപ്പം ഗൈസ് നമ്മളിവിടെ നിന്ന് നടന്ന് ചേച്ചിക്ക് അങ്ങോട്ട് പോകുന്ന അപ്പം അങ്ങോട്ട് പോയിട്ട് വരാം. പഴവങ്ങാടിയിലും പത്മനാഭൻ്റെ ഇടയിൽ ഭയങ്കര രസമാണെന്നാണ് ചേച്ചി പറയണത്. നോക്കാം. ഓക്കെ.
നല്ല രസമുണ്ട് ഗൈസ്. ഞാൻ പണ്ടെപ്പോഴും വന്ന ചേച്ചി ഇതേ പോകുന്നു. ചേച്ചി അങ്ങനെ ആസ്വദിച്ച് പോവാണ്. കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ടാണ് ചേച്ചി പോകുന്നത്.
നമ്മൾ ഓണത്തിന് പോകും.
ഓണത്തിന് പോവോ? ആ, അപ്പോൾ ഓണത്തിന് എന്നെ കൊണ്ടുപോകും. നോക്കാം ഗൈസ്. ഇവിടെ ഇങ്ങനെ ഒരു കുളമൊക്കെ ഉണ്ട്, നോക്കാം. ഇവിടെ ഫോട്ടോഷൂട്ടാണ്, നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നത്. ഞാൻ പണ്ടെപ്പോഴോ വന്നിട്ടുള്ളതാണ് ഹോസ്റ്റലിൽ പഠിക്കുന്ന സമയത്ത്, പിന്നെ ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഗൈസ് ഞങ്ങൾ കുറച്ച് നേരം നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇവിടെ നിന്ന് നേരെ എങ്ങോട്ട് ചേച്ചി?
നമ്മളിനി ഒരു ചായ കുടിക്കും. ഒരു ചായ കുടിച്ചിട്ട് നമ്മൾ മെയിനായിട്ട് ഞാൻ നിന്നെ കൊണ്ടുവന്ന ഒരു കാര്യം ചെയ്യാനുണ്ട്, ചെയ്യും. എന്നിട്ട് നമ്മൾ പഴവങ്ങാടി പോവും.
പഴവങ്ങാടിയില്ല.
പഴവങ്ങാടി പോയിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നാളത്തേക്ക് വേണ്ടി വേണം.
ആ ഓ
എൻ്റെ സ്വന്തം ഗണേശൻ്റെ കുറച്ച് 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 കാര്യങ്ങൾ.
ഓക്കെ, അപ്പം പോവാം ഗൈസ് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക്. ഞങ്ങൾ കടയിൽ വന്നാൽ അവിടെ ഭയങ്കര തിരക്കാണ്. ചേച്ചി എനിക്ക് സാരി വാങ്ങി തരാൻ വേണ്ടി വന്നതാണ് ഞാൻ. ചേച്ചി ഇവിടെ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതല്ല,
ചേച്ചി ഇങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അഞ്ചാമത്
നോക്കാം, ഇവിടെ ഇങ്ങനെ നല്ല തിരക്ക്, പക്ഷെ കുഞ്ഞു കടയാണ്.
അവിടെ
നോക്കാം, ചേച്ചി എന്തൊക്കെയോ നോക്കിയെടുക്കുന്നുണ്ട്, നോക്കാം.
നിനക്ക് ഏത് വേണം? ഈ വണ്ണം കുറഞ്ഞിട്ടല്ലേ, വണ്ണം കുറഞ്ഞിട്ടുള്ളപ്പം വലിയ ബോർഡർ കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗി.
ചേച്ചി ഇങ്ങനെ ഓരോന്നെടുക്കുന്നു. പച്ച.
അത് വേണ്ട, ഇത് രസമല്ലേ? ഇതാണോ നിനക്ക്?
ചേച്ചിക്ക് ഏത് ഇഷ്ടപ്പെട്ടു?
എനിക്കിതാണ് ഇഷ്ടപ്പെട്ട കുറച്ച്.
ഏത്?
ഇത് നിനക്കിതിലെ ഇത് കണ്ടോ?
അതാ.
ഇത് ഈ രണ്ടെണ്ണത്തിൽ ഏതാ ഇഷ്ടപ്പെട്ട? ഇതാണോ?
ഓ,
ഈ പച്ച കൊള്ളാം.
അങ്ങനെ കടയിൽ സാധനമൊക്കെ വാങ്ങിച്ചോണ്ടിരിക്കുന്നു. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതെ, ചേട്ടൻ മുണ്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ് ചേട്ടൻ.
ഞാൻ പറഞ്ഞതല്ലേ ഏട്ടാ, ഞാൻ മേളിൽ
ഏഴാമത്തത് സെയിം ആണോ?
ഒന്നാണോ?
ആ, സെയിം ആണ്.
നോക്കട്ടെ. അല്ല, അത്
കൺഫ്യൂഷൻ തീർന്നു. ഓക്കെ, ഞാൻ ഷർട്ട് വേണം.
ഷർട്ട് പാടില്ല.
അപ്പം കഴിച്ച് നമ്മളിവിടെ നിന്ന് ഇറങ്ങിയാണ് ഫൈനലി. കടയിൽ ഭയങ്കര തിരക്കാണ്, പക്ഷേ അണ്ടർസ്കേർട്ട് കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചേച്ചി ഇനി വേറെ തപ്പാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. നോക്കാം. ഫൈനലി ഗൈസ് സാധനം മേടിച്ചു, ചേച്ചി ഇറങ്ങി. അതാണ് നീ ചേച്ചി ചായ കുടിക്കുകയല്ലേ ഞങ്ങള്?
നമുക്ക് ചായ കുടിക്കാം എവിടെന്നേലും. നിനക്കിപ്പോ ഇത് വേണ്ടേ? ഡ്രസ് വേണ്ടേ?
ഇങ്ങോട്ട്
വലുത് കണ്ട് മേടിക്ക് കഴുതേ.
നമ്മളിവിടെ നിന്ന് നേരെ പോവാണ്. ചേച്ചി എനിക്ക് ഓണക്കോടി മേടിച്ചു തരാൻ വേണ്ടി വിളിച്ചുകൊണ്ട് വന്നതാണ്. ചേച്ചി എനിക്ക് thank you so much, love you. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ആംബുലൻസിനൊക്കെ പോലീസുകാരാണല്ലോ ഭയങ്കര.
ഭയങ്കര തിരക്കും പോലീസുകാരാണ്. നാളെ ഗണേശോത്സവം ആയതുകൊണ്ട് തന്നെ ഭയങ്കര പ്രൊട്ടക്റ്റീവ് ആണെന്ന് തോന്നുന്നു. ബഹളമൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയായിരിക്കും. എന്തായാലും
തിരക്കാണ്, സൂക്ഷിച്ചു വരണേ.
ആ തിരക്കാണ്, സൂക്ഷിച്ച് പോകണം എന്നാണ് ചേച്ചി പറയുന്നത്. സൂക്ഷിച്ച് പോകാം. അപ്പം നമ്മൾ ഇവിടെ നിന്ന് നേരെ പോവാൻ ഗൈസ്. നമുക്ക് ഇവിടെ നിന്ന്
അവിടെ 250 അല്ലേ?
ആ അവിടെ 250 ആയിരുന്നു, ഇവിടെ വന്നപ്പോൾ 220 ആയി.
അപ്പൊ ഇവിടെ ചോദിച്ചപ്പോ എന്നാന്നറിയോ? 320, 325.
320? തേമേ 320, സോറി 220 അല്ല 325 ആയിരുന്നു. അപ്പം എന്തായാലും നോക്കാം ഗൈസ്, നമുക്ക് നടന്ന് നടന്ന് പോവാം. അതൊക്കെ ഫുള്ളിങ്ങനെ ആ അടിപൊളി. ഇവിടെയൊക്കെ പാട്ടും ഇതൊക്കെയാണ് മിക്കവാറും. കൊള്ളാം. ചേച്ചി അടുത്ത കടയിലോട്ട് വന്നേക്കാം ഗൈസ്. നമ്മളിങ്ങനെ പോവേണ്. തിക്കും തിരക്കൊക്കെയാണ്. എവിടെയാണ്? രാമചന്ദ്രൻ. കൊള്ളാം.
ഇന്ത്യയിലെ ആൾക്കാര് പ്രോപ്പർ അറിയാമോ?
ആ ആ
ചില ബേസിക്
അപ്പം ഗൈസ് ചേച്ചി ഇവിടെ നിന്ന് കയറി പോവുകയാണ്. രാമചന്ദ്രനിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അവിടെ വന്നത് ചേച്ചി അടുത്ത് എൻ്റെ ചെറുക്കന് ഷർട്ട് എടുക്കാനാണ്. അപ്പോൾ എന്തായാലും നോക്കാം. ചേച്ചി ഷർട്ട് എടുക്കണം, പിന്നെ വേറെ എന്തൊക്കെ മേടിക്കാന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. നോക്കാം നമ്മൾ ഇവിടെ നിന്ന് നോക്കാം. അപ്പോൾ ചേച്ചി ഇങ്ങനെ അലഞ്ഞോണ്ടിരിക്കുകയാണ്, എവിടെയാണ് എങ്ങോട്ടാണ് നോക്കണം. ചേച്ചി ഇവിടെ കാറ്റുകൊള്ളാൻ വേണ്ടി നിൽക്കുകയാണ്. കൊള്ളാം. ആ ഫാൻ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അതൊക്കെയാണ്. അതിന് മറ്റേ ഇത് വെച്ചിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്, പൊടി അടിക്കാതിരിക്കാൻ. കണ്ടോ ബാക്കിൽ പൊടി പുറത്ത് തന്നെ തങ്ങിയിട്ടുണ്ട്, അകത്തോട്ട് പോയിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മളിനി ബ്ലൗസിൻ്റെ പീസ് എടുക്കണം. അപ്പോൾ ചേച്ചി പൊക്കോണ്ടിരിക്കുകയാണ്, ഞാനും കൂടെ പോട്ടെ. തിക്ക് ഭയങ്കര തിരക്കുള്ള സമയമാണ്. അപ്പോൾ എന്തായാലും നോക്കാം, ചേച്ചി സെലക്ട് ചെയ്യട്ടെ.
ഇതിന്റെ കളർ എനിക്കറിയാം.
ആ സെലക്ട് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. ഗൈസ് ഭയങ്കര തിരക്കാണ്. നമ്മളെന്തായാലും ഇറങ്ങി. ചേച്ചിക്ക് ദേഷ്യം പറഞ്ഞു കിളിയൊക്കെ പാറണത് പോണു. ചേച്ചി കലിപ്പിട്ട് പോണു. ഭയങ്കര തിരക്കാണ്. ഇന്ന് ഓണം ആണല്ലോ, അത്തം ഒന്നും കൂടിയാണല്ലോ, അതിൻ്റെ പേരിൽ ഭയങ്കര തിരക്കാണ്. നോക്കാം. ഇനി ഇവിടെ നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല ഗൈസ്. ഇവിടെ നിന്ന് നേരെ ഇനി നമ്മൾ പോവേണ്. ചേച്ചി വാ, നമുക്ക് അപ്പുറത്തോട്ട് പോവാം. കാറ്റ് കൊള്ളാൻ വേണ്ടി ഇരിക്കുന്നു. നോക്കാം. ഞങ്ങളെ ചായ കുടിക്കാൻ നിൽക്കുന്നു. ചായ കുടിക്കാൻ നിൽക്കുന്ന ചേച്ചി ചായ വാങ്ങാൻ വേണ്ടി ക്യൂവിലാണ്. ചേച്ചി, ഇനി നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ബാഗൊക്കെ പെണ്ണെ.
ഇഷ്ടംപോലെ തുണിക്കടയാണ് കേട്ടോ ഇവിടെയൊക്കെ. എന്തായാലും ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. നാളത്തെ പരിപാടിയാണ്. എന്നാ പൊളിയാണ് കേട്ടോ ഗൈസ് എല്ലാം.
നാളെ ಬರ್ತೀನಿ ಬೆಳಗ್ಗೆ.
അപ്പം അത് അപ്പം തെലുങ്കാണ് സംസാരിക്കുന്നത്. നാളെ വരുമെന്നൊക്കെ പറഞ്ഞിട്ടായിട്ട് പോവുകയാണ്. ഭയങ്കര തിരക്കാണ് ഗൈസ്. നാളത്തെ ഇതിനു വേണ്ടി ഇന്ന് ഭയങ്കര തിരക്കാണ്. ഇവിടെ ഫുള്ളും ഗണപതിയുടെ തേങ്ങ.
വേണ്ട, നാളെ വരുള്ളൂ. എനിക്ക് തേങ്ങ എന്തോന്ന് അടിക്കും? നാളെ 100 അടിക്കണില്ല. പോ അവിടുന്ന്, ചുമ്മാ ഇല്ലാതെ പറയാതെ. ഇത് എനിക്ക് നല്ല തേങ്ങ എടുത്തു, നല്ല
ചേച്ചി തേങ്ങയൊക്കെ വാങ്ങാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ്. ഗണപതിക്കുള്ള തേങ്ങ ഇവിടെ കണ്ട ഗൈസ്, ഫുള്ള് ലൈറ്റാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ട് ലൈറ്റൊക്കെ കാണാൻ വേണ്ടി. പക്ഷെ നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല ഗൈസ്. നോക്കാം.
എത്ര നാളിഹ ത്വൽപാദ സന്നിധൗ എത്തിടാൻ മമ നിത്യം പതിക്കുന്നേ അത്തലാകവെ സത്യപരായണ.
ഗൈസ്, അങ്ങനെ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇഷ്ടംപോലെ പാതിരക്കടയൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ വരുന്നതിനെക്കാട്ടിയും കട രാത്രി വരുമ്പോഴാണ്, സന്ധ്യ സമയത്ത് ഇഷ്ടംപോലെ പാതിരക്കടയുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്കാണ് പോണതിന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി ബാക്കി വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം ഗൈസ്. ഗൈസ്, ഫൈനലി ചേച്ചി വീണ്ടും പൂ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ അവിടെ തന്നെ വീണ്ടും തിരിച്ചു വന്ന്. കാരണം ഇത്രയും വൈകിയതുകൊണ്ട് ഇനി പൂ വാങ്ങിച്ചിട്ട് പോവാന്നാണ് പറയണത് ചേച്ചി. ആഹാ, പൂവിൻ്റെ ഇത് കൂടിയാ, കൊള്ളാം പൊളി. ഞാൻ മൊട്ടച്ചയാണ്, എനിക്ക് പൂ വെക്കാൻ പറ്റില്ല. എന്തായാലും കുഴപ്പമില്ല. ഫൈനൽ ഗൈസ്, ഞങ്ങൾക്ക് ബസ് കിട്ടി. നമ്മളിനി വീട്ടിലോട്ട് പോവുകയാണ്. നല്ല തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. സൈഡിലോട്ടൊക്കെ ഒരു വഴിയില്ല, അടിപൊളി തിരക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്രാവലിംഗ് വ്ളോഗിന് വേറെ ഒന്നുമില്ല, നമ്മൾ വീട്ടിൽ ചെല്ലുന്നു. വേറെ പ്രത്യേകിച്ച് പരിപാടി ഇന്നലെ പോവാം ഗൈസ്.
ഇന്നത്തെ ട്രാവൽ വ്ലോഗ് തീരുകയാണ്. ഇന്നത്തെ ട്രാവലൊക്കെ കഴിഞ്ഞ് നമ്മൾ താഴെ വന്ന് പൂ ശ്രുതി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വ്ലോഗ് ഇത്രയ്ക്കുള്ളൂ. നമ്മൾ അടുത്ത വ്ലോഗിൽ കാണുമ്പോൾ ബൈ ഫ്രം ആർജികസ്. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, Share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Bye bye.
താഴെ കമന്റ്സ് അഭിപ്രായം രേഖപ്പെടുത്തുക. ഞാൻ രണ്ടാളുടെയും ശരി എൻ്റെ ഇൻസ്റ്റയും ഫേസ്ബുക്കും ലിങ്ക് താഴെയുണ്ട്. അവിടെ വരാനും ശ്രുതിയുടെ ഇൻസ്റ്റയും ഫേസ്ബുക്കും ലിങ്ക് കിട്ടും.
അടുത്ത വീഡിയോ മുതൽ എൻ്റെ ഇൻസ്റ്റയുടെ ലിങ്കും ഞാൻ തരുന്നത്.
അപ്പോൾ ശ്രുതി നോക്കട്ടെ ഗൈസ്, പക്ഷേ ശ്രുതിയുടെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് കൂടി ഞാൻ ഇത് ആഡ് ചെയ്തിട്ട് നോക്കട്ടെ. ആ കൂടി ആഡ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കൂടി അവിടെ ശ്രുതിയും കൂടി ഒന്ന് ഫോളോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
പിന്നെന്ത്? ആ
എൻ്റെ ID പോന്നാൽ ശ്രുതിയുടെ ID കിട്ടും, അതുപോലെ കാര്യം. നിങ്ങൾ എല്ലാവരും മസ്റ്റായിട്ട് ശ്രുതിയും കൂടി സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് ബൈ ഫ്രം ആദ്യം.
RJ, bye bye.
by.